ഹലോ, ഇപ്പോൾ നമ്മളിപ്പോൾ ഓരോ വീഡിയോ ഇടുമ്പോഴും ആ കമൻറ്റ് സെക്ഷനിൽ എൻ്റെ അടുത്ത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. പേരെന്താണ്, എന്താ ചെയ്യുന്നത്, വീട് എവിടെയാണ് എന്നൊക്കെ. ഞാൻ വീഡിയോ അല്ല നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ അതൊന്നും നമ്മൾ അങ്ങനെ പറയാറില്ല. അപ്പോൾ എൻ്റെ പേര് വിബിത എന്നാണ്. എൻ്റെ നാട് കൊച്ചി. ഞാനിപ്പോൾ താമസിക്കുന്നത് കാക്കനാടാണ്. പക്ഷെ എൻ്റെ നാട് എന്ന് പറയുന്നത് കൊച്ചിയിലാണ്. കൊച്ചി നമ്മൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ FC ബോയില്ലേ, ഒനിലിൻ്റെയൊക്കെ വീടിൻ്റെ അടുത്തായിട്ട് വരും. ഒനിൽ എൻ്റെ നാട്ടുകാരനാണെന്ന് ഞാൻ അറിഞ്ഞത് ഒനിലിൻ്റെ ഫ്ലെക്സ് ബോർഡൊക്കെ അവിടെ വെച്ചപ്പോഴാണ് കേട്ടോ. മുമ്പ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഞാനിപ്പോൾ ഓൺ ബിസിനസ്സാണ്, എഡ്യൂക്കേഷൻ ഫീൽഡാണ്. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം അനീഷിൻ്റെ Interview കണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കുറച്ച് പേര് പറഞ്ഞു, ചേച്ചി ആ വീഡിയോ കണ്ടായിരുന്നോ, Interview കണ്ടായിരുന്നോ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ 2-3 പേര് പറഞ്ഞപ്പോൾ വിചാരിച്ചു ഓക്കെ ഞാൻ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അനീഷിൻ്റെ Interview ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ലൊരു Interview ആയിരുന്നു. എന്നാൽ തുടക്കം തന്നെ അഞ്ജന നമ്പ്യാർ, അതായത് ആങ്കർ അനീഷിനടുത്ത് ചോദിച്ചൊരു കാര്യമുണ്ട്. aneesh എത്ര ദിവസം മുമ്പാണ് വീട്ടിലേക്ക് വിളിപ്പിച്ചത്? അനീഷിന് അയച്ച മെസ്സേജും അനീഷിന് അയച്ച കോളും എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. എന്നോട് നുണ പറയുന്നത്, സത്യം പറ, അനീഷിന് എത്ര ദിവസം മുമ്പാണ് വിളിച്ചത്? അപ്പോൾ aneesh പറയണം അനീഷിന് അത് ഓർമ്മയില്ലെന്ന്. ഓ, അത് ഓർമ്മയില്ലേ, ഇത്രയും പെട്ടെന്ന് മറന്നുപോയോ എന്നൊക്കെ പറഞ്ഞ അഞ്ജന നൈസായിട്ട് അങ്ങോട്ട് അനീഷിനെ അങ്ങോട്ട് ആക്കി വിടുന്നുണ്ട്. എന്നാൽ aneesh പിടിച്ചു നിന്നു. ബിഗ് ബോസ് വീട്ടിൽ 100 ദിവസം ഇത്രയും കണ്ട മത്സരാർത്ഥികളുടെ കൂടെ പിടിച്ചു നിന്ന അനീഷിനെയാണോ അഞ്ജന നമ്പ്യാരെ പിടിച്ചു നിർത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ളത്? aneesh പറയുന്നുണ്ട് അതെനിക്ക് അത്രയ്ക്ക് ഓർമ്മയില്ലെന്ന്. എന്തായാലും 2 ദിവസം മുമ്പല്ലാന്ന് അഞ്ജന എടുത്തു പറഞ്ഞു. മാഡം പറയുന്നുണ്ടായിരുന്നു ഒരുപാട് സമയം തന്നിട്ടുണ്ട്, അതിന് പെട്ടെന്നൊന്നും ഒരാളോട് ബിഗ് ബോസിലേക്ക് വരാനൊന്നും പറയാൻ പറ്റൂല എന്ന്. കഴിഞ്ഞ വർഷം aneesh ഇതേപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ സീസൺ 6-ൽ, പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സീസൺ 7-ലാണ് അനീഷിന് കിട്ടുന്നത്. ഓഡീഷൻ്റെ സമയത്ത് 3-4-5 റൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഓരോ റൗണ്ടിലും ഇന്റർവ്യൂസ് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിൽ അഞ്ജന ചോദിച്ചൊരു ചോദ്യമുണ്ട്, പ്രഗ്നൻസി ടൈമിൽ അല്ലെങ്കിൽ മെറ്റേണിറ്റി ടൈമിൽ 6 മാസം ലീവ് സ്ത്രീകൾക്ക് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച്. അന്ന് aneesh അഞ്ജനടുത്ത് എതിർത്ത് നിന്നു, അത്ര സമയത്തിൻ്റെ ആവശ്യമില്ലെന്ന്. aneesh എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളതാണ് ആ ഒരു Interview കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. സ്ത്രീ അമ്മയാവുക എന്ന് പറയുമ്പോൾ ആ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആളുടെ മറ്റൊരു ലൈഫിലേക്ക് കിടക്കുകയാണ്. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് 6 മാസമല്ല മെറ്റേണിറ്റി ലീവ് വേണ്ടേ, 1 വർഷത്തോളമെങ്കിലും മിനിമം മെറ്റേണിറ്റി ലീവ് വേണമെന്ന് ഞാൻ പറയും. കാരണം ഡെലിവറി കഴിഞ്ഞു, കുഞ്ഞിനെ ഒരു 6 മാസം ഫീഡ് ചെയ്തതിന് ശേഷം പിന്നെ ജോലിക്ക് പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 1 വർഷമെങ്കിലും ആ കുഞ്ഞിൻ്റെ കൂടെ നിന്ന് ആ കുഞ്ഞിൻ്റെ ആ ഒരു ടൈമിലുള്ള വളർച്ചയിലൊക്കെ കൂടെ ഉണ്ടാവും. 1 വർഷം കഴിഞ്ഞിട്ടാണല്ലോ, അല്ലെങ്കിൽ 6 മാസം അല്ലെങ്കിൽ 1 വർഷം കഴിഞ്ഞിട്ടാണ് കുഞ്ഞിനെ മറ്റൊരു ഫുഡൊക്കെ കൊടുക്കുള്ളൂ. അതുവരെ ബ്രസ്റ്റ് ഫീഡിങ് തന്നെയാണ്. ആ സമയത്ത് അമ്മ ഫുൾ ടൈം കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളത് ആണ് എൻ്റെ ഒരു അഭിപ്രായം. അത് മാത്രമല്ല, ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു സ്ത്രീ, ആ സ്ത്രീയെ സംബന്ധിച്ച് പണ്ടുള്ളവരൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഡെലിവറി കഴിഞ്ഞ സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് വാഴത്തണ്ട് പോലെയാണെന്ന്, അത്രയ്ക്ക് ലൂസായിരിക്കും എന്നാ പറയണേ.
അത്രയ്ക്ക് ഉറപ്പുണ്ടാവാത്തൊരു ശരീരമാണ്. ഒരു കുഞ്ഞ് ജനിച്ചു വീണ കുഞ്ഞിൻ്റെ ശരീരം എങ്ങനെയായിരിക്കുമോ അതേപോലെ ആയിരിക്കും ഒരു സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ട ചികിത്സകളും അതിനുവേണ്ട ട്രീറ്റ്മെൻറ്റും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ടൈമിൽ എടുക്കണം. അതാണല്ലോ ഈ പ്രസവ ചികിത്സ, പ്രസവ ശുശ്രൂഷ എന്നൊക്കെ പറയും. ഇപ്പോൾ അതിന് ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് ആർക്കെങ്കിലൊക്കെ വീട്ടിൽ വന്ന് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴാണ് അതിന് ക്ലിനിക്കും ഡെലിവറി കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോവുക, ചികിത്സ 20-21 ദിവസം അങ്ങനെ ടൈമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുത്തില്ലെങ്കിൽ ഭാവിയിലാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. 10ഉം 14ഉം 15ഉം കൂട്ടം മരുന്നുകളൊക്കെ വെച്ച് നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിച്ച് നമ്മുടെ ബോഡിയൊക്കെ നമ്മൾ ഓക്കെ ആക്കി എടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ മറ്റൊരു ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. ആ സമയത്ത് ഒരു 6 മാസമല്ല നമുക്ക് ലീവ് വേണ്ട, നമുക്കൊരു വർഷമെങ്കിലും മിനിമം ലീവ് വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മെറ്റേണിറ്റി ലീവ് ഒരു വർഷമെങ്കിലും കൊടുക്കണം. ഡെലിവറിക്ക് ഒരാഴ്ച മുമ്പ് നിങ്ങൾ ജോലിക്ക് പോയിക്കോ, ഒരു കുഴപ്പമില്ല, നല്ലതാണ്. വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ വെറുതെ ഫുഡും കഴിച്ചും കിടന്നുറങ്ങിയും നമ്മൾ മോശമാവും. പ്രഗ്നൻസി ടൈമിലൊക്കെ ജോലിക്ക് പോയിക്കോ, ഡെലിവറിക്ക് ഒരു 3 മാസം മുമ്പൊന്നും ലീവ് എടുത്ത് വീട്ടിലിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജോലിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ വല്ല കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ജോലിക്ക് പോവാം. എന്നാൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു വർഷമെങ്കിലും മിനിമം സ്ത്രീക്ക് ലീവ് എടുത്ത് വീട്ടിൽ തന്നെ ഇരിക്കണം കുഞ്ഞിൻ്റെ കൂടെ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷമൊക്കെയാണ് ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളത്. പണ്ടൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് 5 വയസ്സ് വരെ 6 വയസ്സ് വരെയൊക്കെ പാൽ കുടിക്കുന്നത്. ഇതൊക്കെ നമ്മൾ അറിയണമെങ്കിൽ നമ്മുടെ കാരണന്മാരുടെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണം. ഇവിടെ അച്ഛനമ്മമാരുടെ അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മുടെ ഗ്രാൻഡ്മമാരെന്നൊക്കെ പറയില്ലേ, അപ്പോൾ അവരുടെ കൂടെ മുത്തശ്ശിമാരും അമ്മൂമ്മമാരുടെ ഒക്കെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്താലേ ഈ ഒരു അറിവൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനുള്ള സമയവുമില്ല, അതിനുള്ള താല്പര്യവുമില്ല. അതുകൊണ്ടായിരിക്കും അതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടാത്തത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് 5ഉം 6ഉം വയസ്സൊക്കെ വരും. പക്ഷേ ഇപ്പം 2-3 വയസ്സ് വരെയെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ് മസ്റ്റായിട്ട് കൊടുക്കണം. ഒരു കുട്ടിക്ക് അതിലൂടെ കിട്ടുന്ന ഗുണങ്ങൾ ഒരിക്കലും മറ്റൊരു ഇതിൽ നിന്ന് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്നത് 2-3 വർഷത്തോളം ഉണ്ടാവണം. ഡെലിവറി കഴിഞ്ഞു, ജോലി കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് പോവാണ്, ഫീഡിങ് ഒക്കെ പ്രോപ്പറായിട്ട് നടക്കില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് ഒരു വർഷമെങ്കിലും ലീവ് എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, ഞാൻ ആദിത്യ ബിർള ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ഡെലിവറിക്ക് കുറച്ച് മുമ്പാണ് റിസൈൻ ചെയ്യുന്നതും. എനിക്ക് 6 മാസം മാത്രമാണ് ലീവ് തരുള്ളൂ എന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ച് എൻ്റെ കുഞ്ഞിനെ കിട്ടുന്ന കാര്യങ്ങൾ ആ ടൈമിൽ ഞാൻ കുഞ്ഞിനെ ഇപ്പോൾ കൊടുത്താലേ നാളെ അത് വളർന്ന് വലുതാകുമ്പോൾ ആ കുഞ്ഞ് ആരോഗ്യത്തോടുകൂടി നിൽക്കാനും ബാക്കിയുള്ള കാര്യത്തിന് എല്ലാത്തിനും, അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ, ഒരു അറ്റാച്ച്മെൻ്റ് ഒക്കെ ഉണ്ടാവുമെങ്കിൽ പോലും നമുക്ക് ആ ഒരു പ്രായവും ആ ഒരു ഇതൊന്നും നമുക്ക് പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് ജോബ് വേണം, നമുക്കെല്ലാവർക്കും ജോബ് അത്യാവശ്യമാണ്, നമുക്ക് മാമുണ്ടെങ്കിൽ ജോബ് വേണം. ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ എനിക്ക് ലീവ് കിട്ടാത്തതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ജോബ് റിസൈൻ ചെയ്യേണ്ടി വന്നത്, ജോബിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ആ സമയത്താണ് ഞാൻ റിവ്യൂവിലേക്ക് കിടക്കുന്നത്. അതായത് 100 ദിവസത്തോളം നമ്മളിത് റിവ്യൂ കാണും, ഇത് കാണുന്നു, കണ്ടിട്ട് റിവ്യൂ ചെയ്യുന്ന ആ സമയത്ത് ഫുൾ നമ്മൾ എൻഗേജ്ഡ് ആണ്. ഫോണിലും ലാപ്ടോപ്പിലും ടിവിയിലൊക്കെ ആയിട്ട് നമ്മൾ എൻഗേജ്ഡ് ആണ്. ആ സമയത്ത് നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെ എൻ്റെ കൈക്ക് കുറച്ച് ഫുൾ ടൈം ഇങ്ങനെ ഫോണൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നിട്ട് കൈക്ക് സ്വാധീന പ്രശ്നം വന്നിട്ട് അത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെടുത്താലും പെട്ടെന്ന് താഴെ പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആയുർവേദം കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഇങ്ങനെ അവർ ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നത്. അതായത് നമ്മുടെ ബോഡിയിൽ നമ്മൾ ഡെലിവറി ടൈമിൽ നമ്മൾ പ്രോപ്പറായിട്ട് ചികിത്സ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ടൈമിലുണ്ടാവുന്ന നീരുകളുണ്ടല്ലോ, അതവിടെ കെട്ടിക്കിടക്കും. പല അസുഖങ്ങൾക്ക് അത് കാരണമാവുമെന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പ്രോപ്പറായിട്ട് എടുക്കണം. അതിപ്പോൾ കൈക്ക് വയ്യാന്ന് പറഞ്ഞ് പോയ സമയത്താണ് അവർ ഈ കാര്യങ്ങളൊക്കെ കാണുന്നതും മനസ്സിലാക്കുന്നതും. അതിനുശേഷം എനിക്കതിന് വേണ്ടിയിട്ടുള്ള 7 ദിവസം എന്നെ അവിടെ കിടത്തി ചികിത്സിച്ച് ആ നീരും കാര്യങ്ങളൊക്കെ കെട്ടിക്കിടന്നതും ഒക്കെ ഉടച്ചുടച്ചുടച്ചുടച്ച് ഓക്കെ ആക്കിയത്. അപ്പോൾ aneesh പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. 6 മാസം വേണ്ടാന്ന്. അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. നമുക്ക് പറയണമെങ്കിൽ പറയും. ഇപ്പോൾ aneesh പറഞ്ഞ കാര്യം, ആണുങ്ങൾക്ക് ഒരു അങ്ങനെ കൊടുക്കണമല്ലോ ലീവെന്ന്, തീർച്ചയായിട്ടും വേണം. ആണുങ്ങൾക്കും തീർച്ചയായിട്ടും വേണം. അച്ഛനും അമ്മക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. അതുപോലെ തന്നെ അവർ കുഞ്ഞിനെ നോക്കേണ്ട കാര്യത്തിലും രണ്ടാൾക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ രണ്ടാളും കൂടി വീട്ടിൽ കയറിയുന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടല്ലേ ഇവിടുത്തെ ഇരുന്ന് കഴിക്കാനും പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ജീവിക്കണ്ടേ, മുന്നോട്ട് നമുക്ക് ജീവിക്കണ്ടേ. aneesh പറഞ്ഞ ആ ഒരു പ്രസ്താവന എനിക്ക് എങ്ങനെയൊക്കെ ആലോചിച്ചിട്ടും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ aneesh അത് മാറ്റി പറയാന്ന് വെച്ചാൽ aneesh അത് മാറ്റി പറയുന്നില്ല. aneesh പറയുന്നത് ഇല്ല, 6 മാസത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അത് അഞ്ജനയോട് ഞാൻ 100% യോജിക്കുന്നു. എന്തുകൊണ്ടാണ് അതിനൊരു ക്ലാരിറ്റി വരുത്താതെയാണ് കേട്ടോ ആ ഒരു ടോക്ക് അവിടെ വെച്ച് അവസാനിച്ചത്. സ്ത്രീവിരോധിയാണ് ആയി പോയ aneesh എന്തുകൊണ്ട് സ്ത്രീവിരോധം മാറിയെന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന സുഹൃത്ത്, അതായത് ഷാനവാസ് കല്ലായിരുന്ന അനീഷിനെ ഉടച്ചുടച്ചുടച്ച് ആളങ്ങോട്ട് സോഫ്റ്റ് ആക്കി. അതുകൊണ്ട് anumolോട് പ്രണയം തോന്നിയെന്ന്. അപ്പോൾ ഇവിടെ ചുറ്റുമുള്ള പുറത്ത് ഫ്രണ്ട്സില്ലെന്ന് വെച്ചാൽ പുറത്ത് ഫ്രണ്ട്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തട്ടാമുട്ടി ന്യായങ്ങളൊക്കെ എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഗെയിമിന് വേണ്ടി കാണിച്ചാണെന്നുള്ളതായിട്ടാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും പറയുന്നത്. ഒരു പക്ഷേ അത് ഗെയിമൊക്കെ കഴിഞ്ഞു, അതൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഗെയിം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു വന്നിട്ടും അനീഷിനോട് നേർക്ക് അഞ്ജന ചോദിച്ച ഈ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് aneesh പറഞ്ഞത് സ്ത്രീകൾക്ക് 6 മാസം മെറ്റേണിറ്റി ലീവ് കൊടുക്കാനോട് ഞാൻ ഇപ്പോഴും യോജിക്കുന്നില്ലെന്ന്. ഡെലിവറി കഴിഞ്ഞിട്ട് ആ സ്ത്രീക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ, നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടണം. നമ്മൾ ഈ പറഞ്ഞ പോലെ ജോലിക്ക് പടച്ച് നമ്മൾ പോവുക, ബാക്കിയുള്ള കാര്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാണ് കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ച് ഓടണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ബോഡി അങ്ങോട്ട് നീങ്ങുന്നില്ല, എനിക്ക് നീങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇതെന്താ, നമുക്ക് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാവും. പക്ഷേ അതൊരു പ്രോപ്പറായിട്ടൊരു കൗൺസിലിംഗ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് ആ ടൈമിൽ കിട്ടിയതിന് ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പറഞ്ഞ പോലെ ഈ കുറച്ച് നാൾ മുമ്പാണ് ഞാൻ പോയിട്ട് ചികിത്സ എടുത്തതും. ഇപ്പോൾ എനിക്ക് ഓടാനും ചാടാനും ഓടി നടക്കാനൊന്നും യാതൊരു പ്രശ്നമില്ല. നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടും. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ആ അനുഭവിച്ചു വന്നിറങ്ങി എനിക്കത് എങ്ങനെ കൺവേ ചെയ്യണമെന്ന് എനിക്ക് ഇപ്പോഴും ക്ലിയർ അല്ല. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ജോലി എന്ന് പറയുന്നത് അവർക്ക് അത്ര അത്യാവശ്യമാണ്. അത് ഒരുപക്ഷെ എത്ര എത്ര കഴിവുള്ളവരാണെങ്കിലും എത്ര ഇല്ലെങ്കിലും ഒരു ജോലി എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരു പഠിത്തം കഴിഞ്ഞ അല്ലെങ്കിൽ 20-21 വയസ്സ് കഴിഞ്ഞ ഒരാൾ പോലും, പഠിത്തം കഴിഞ്ഞ ഒരാൾ, ഒരു സ്ത്രീ പോലും, സ്ത്രീ എന്നായാലും പുരുഷനായാലും ജോലി ഇല്ലാതെ ഇരിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഞാൻ ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം ഞാൻ ജോലി ഇല്ലാതിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഒരു വർക്കാണ്. അതായത് എൻ്റെ കുഞ്ഞിനെ നോക്കുന്ന സമയത്ത്, അതായത് എനിക്ക് ചെറിയൊരു വരുമാനം തന്നതാണ് എനിക്ക് ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത്, ഈ അല്ലെങ്കിൽ ബിഗ് ബോസ് റിവ്യൂ എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ ജോബ് ഉണ്ടെങ്കിൽ പോലും ബിഗ് ബോസ് വരുന്ന സമയത്ത് ഞാൻ ലീവ് എടുത്തിട്ടാണ് ഞാനിപ്പോൾ റിവ്യൂവിന് വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് റിവ്യൂ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോസൊന്നും ഇടാതെ ബിഗ് ബോസ് ടൈമിൽ മാത്രം വരുന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. എനിക്ക് വേറെ ജോബ് ഉള്ളതുകൊണ്ട് ലീവ് എടുത്തിട്ടാണ് ഞാൻ റിവ്യൂവിൽ വരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളോട് കമൻറ്റായിട്ട് ഒരുപാട് പേര് പറയുന്നത് ഡെയിലി ഒന്ന് വീഡിയോ വരണം വരണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ വീഡിയോ കാണുന്നവരാണ് എനിക്ക് വലുത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഓക്കെ ഞാൻ വരും, ഡെയിലി ഞാൻ വരും എന്നുള്ളത് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഇപ്പോൾ വരുന്നത്. പല സ്ത്രീകൾക്കും ഇതുപോലെ കുഞ്ഞ്, കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ജോലിയിൽ നിന്ന് മാറി നിൽക്കുക. അതായത് കുഞ്ഞിന് ഒരു 6 മാസമായ പ്രായമായ ഒരു കുഞ്ഞിനെ ഒരിക്കലും നമുക്കൊരു ഡേ കെയറിലാക്കിയിട്ട് പോകാൻ ഇപ്പം അതിനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് മനസ്സുകൊണ്ട് അതിന് പറ്റില്ല, വീട്ടിൽ നോക്കാൻ ആരും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചിലവരിപ്പോൾ കുട്ടികൾ വേണ്ടാന്ന് വിചാരിച്ച് പോകും, ജോബ് ഉപേക്ഷിക്കാൻ പറ്റില്ല, കുഞ്ഞിനെ നോക്കാൻ ആളില്ല എന്നുള്ള കാരണത്താൽ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. അല്ലെ കുഞ്ഞിനെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജോബ് റിസൈൻ ചെയ്യേണ്ടി വരും. ആ ഒരു ജോബ് റിസൈൻ ചെയ്യേണ്ടി വരുമ്പോൾ ആ സ്ത്രീക്ക് ഉണ്ടാവുന്ന വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന് അനുഭവിച്ച ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് ലീവ് കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് ഒരു വർഷമെങ്കിലും ലീവ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ജോബ് കളയേണ്ടി വരില്ലായിരുന്നു. അത് പോയതുകൊണ്ടാണ് ഞാൻ റിവ്യൂവിലേക്ക് ഇറങ്ങിയത്, അത് വേറെ കാര്യം. aneeshിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് പേഴ്സണലി അത് എക്സ്പീരിയൻസ് ചെയ്ത് വന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അതിലൊരു ക്ലാരിറ്റി ഇല്ലാണ്ടാണ് ആ ഒരു Interview അവസാനിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്ത്രീകൾക്ക് 6 മാസം മതിയോ, അല്ലെങ്കിൽ 6 മാസം പോലും മെറ്റേണിറ്റി ലീവ് വേണ്ട, ഒരു വർഷം വേണ്ടോ? സ്ത്രീകളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ, നിങ്ങൾ അതായത് ഇങ്ങനെയുള്ള പ്രശ്നം കാരണം ജോബ് ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? ഈ ഒരു വിഷയം നമുക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടോ aneesh ക്ലാരിറ്റിയോട് കൂടിയിട്ടല്ല ആ ഒരു കോൺവെർസേഷൻ അവരവിടെ വൈൻഡപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് എൻ്റെ അഭിപ്രായം മാത്രം പറയുന്നു. ഇതിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം, ഒപ്പോസ് ചെയ്യുന്നവരുണ്ടാവാം. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടി കണക്ട് ചെയ്ത് ഞാൻ പറഞ്ഞത് എനിക്ക് aneesh പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഇപ്പോഴും യോജിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അത്രയേ ഉള്ളൂ.